എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുവാണ്. ഐശ്വര്യ സമൃദ്ധികളുടെയും പ്രത്യാശയുടെയും ഉത്സവമായിട്ടാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. ഓണം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആഘോഷം തന്നെയാണ് വിഷു. കണി കണ്ടും കൈനീട്ടം കൊടുത്തും വാങ്ങിയും പുതുവസ്ത്രങ്ങൾ ധരിച്ചും കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് സദ്യ കഴിച്ചും മലയാളികൾ ഈ സുദിനം വളരെ ആഘോഷകരമാക്കും. ഈ വിളവെടുപ്പ് ഉത്സവത്തിൻ്റെ ഹൃദയവേളകളിൽ വിഷു ആശംസകൾ അറിയിക്കുന്നു. കനിവും കരുതലുമായി നമുക്ക് കൈനീട്ടാം, ചിരികൾ കെടാതെ കാക്കാം. നേരുന്നു സ്നേഹത്തിൻ്റെയും സമഭാവനയുടെയും ഹൃദ്യമായ വിഷു ആശംസകൾ. ഇന്ന് നമുക്കൊരു മധുരത്തിൻ്റെ റെസിപ്പി തന്നെ ആയാലോ, പാൽ കൊഴുക്കട്ട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അതിനായിട്ട് ഞാൻ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഇടിയപ്പപ്പൊടി തന്നെയാണ്. ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഇടിയപ്പപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് വെള്ളമാണ്. അത് നോക്കിയേ ചേർത്ത് കൊടുക്കാവൂ. നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം നമുക്ക് തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ സാധാരണ കുഴച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ മാവ് കുഴച്ചെടുക്കുക. ഞാനിപ്പം ആ പൊടിയെല്ലാം കുഴച്ചെടുത്താണ്, സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാവുന്നതാണ്. കൊഴുക്കട്ടയുടെ അത്രയും വലിപ്പം വേണ്ട, ചെറിയ ഉരുളകൾ മാത്രം മതി. കളിയോടൊക്കെയൊക്കെ നമ്മൾ എടുക്കത്തില്ലേ, അത്രയും മാത്രം. ഞാനിപ്പം ആ മാവെല്ലാം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഉരുളകളാക്കുന്ന സമയത്ത് കയ്യിലൊരു ചെറിയതായിട്ട് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവിയിട്ടൊന്ന് ഉരുളകളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലൊട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കത് കിട്ടുന്നതാണ്. ഈ ഒരു വലിപ്പത്തിൽ മാത്രം ഉരുളകൾ തയ്യാറാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ കൊഴുക്കട്ടയെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുങ്കുമപ്പൂവാണ്. രണ്ടോ മൂന്നോ കുങ്കുമപ്പൂ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, അത് നിർബന്ധമില്ല. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വെള്ളം നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. നമുക്ക് ഈ ഉരുളകളെല്ലാം കൊഴുക്കട്ട തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാം അതിലേക്ക് ഇട്ടുകൊടുക്കാവുന്നതാണ്. ഇപ്പം എല്ലാ കൊഴുക്കട്ടയുടെ ഉരുളകളും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഒരുപാടിട്ടങ്ങ് ഇളക്കിയെടുക്കരുത്. അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക മാത്രമേ ചെയ്യാവൂ കേട്ടോ.
കണ്ടോ, ഇങ്ങനെ തിളച്ച് വന്ന സമയത്ത് ഞാനിതൊന്ന് അടച്ചു വെക്കുകയാണേ. ഒരു എട്ട് മിനിറ്റൊക്കെ കൊണ്ട് ഇത് വെന്ത് കിട്ടും കേട്ടോ. ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഏകദേശം എട്ടൊമ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് നമുക്ക് കിട്ടുന്നതാണ്. വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി ആ ഉരുളകളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൊഴുക്കട്ട വേവാൻ വേണ്ടി വെച്ചിരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വെള്ളം നല്ലതായിട്ട് കുറുകി വന്ന ശേഷം മാത്രം ഇതിലേക്ക് രണ്ട് കപ്പ് പശുവിൻ പാല് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ പാലിനകത്ത് കിടന്ന് ഈ ഉരുളകളൊന്ന് വെന്ത് വരണം, ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരണം. മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഈ കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ തന്നെ ഈ കുങ്കുമപ്പൂവും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പം കണ്ടാൽ തന്നെ അറിയാലോ, ഒട്ടും പൊടിയാതെ നമുക്ക് ആ ഉരുളകളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ മീഡിയം ഫ്ലെയിമിലിട്ട് ഈ ഒരു പാലിങ്ങനെ തിളച്ച് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. മധുരം ഉണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ആവശ്യത്തിന് മധുരം വീണ്ടും കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണേ. അങ്ങനെ പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു അഞ്ചെട്ട് ഏലക്ക പൊടിച്ചതും ഒരു ചെറിയ കഷ്ണം ചുക്ക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഏലക്കയും ചുക്കും തന്നെ ആയതുകൊണ്ട് പൊടിയാൻ കുറച്ച് പാടായതുകൊണ്ട് തന്നെ ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടാണ് അത് പൊടിച്ചെടുത്തത്. ഇപ്പോൾ ആ പാലൊക്കെ നല്ലതായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ശരിക്കും കുറുകി വന്നിട്ട് മാത്രമേ തീ ഓഫ് ചെയ്യാവൂ കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഇവിടെ രണ്ട് ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, പഴുത്ത പഴം ഇരിപ്പുണ്ടായിരുന്നു. അത് നെയ്ക്കകത്ത് ചെറുതായി മുറിച്ച് നെയ്ക്കകത്ത് വഴറ്റിയതാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയാഞ്ഞത് ഒരുപാട്. കാരണം പാൽക്കൊഴുക്കട്ടയല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്, അന്നേരം ഏത്തയ്ക്ക വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ പഴുത്ത പഴം ഇവിടെ ഇരുന്നപ്പം ഞാനത് വഴറ്റിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് പാല് നല്ലതായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ കുറച്ച് വെക്കണം കേട്ടോ. പാലിങ്ങനെ തിളച്ച് കുറുകി വന്നാൽ മാത്രമേ ഇതൊരു ടേസ്റ്റി ആകുകയുള്ളൂ. ഇനി തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് നല്ല തിക്കായിട്ടുള്ള ഒന്നാം തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം പശുവിൻ പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കുറിയ ശേഷം മാത്രമേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിളപ്പിക്കാൻ പറ്റത്തില്ല, അത് പിരിഞ്ഞു പോകും. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് പാൽ കൊഴുക്കട്ട കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാൽ കൊഴുക്കട്ടയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. അതുപോലെ തന്നെ നമ്മൾ ഈ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. ആ കുങ്കുമപ്പൂവിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും ഒക്കെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.